ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു കട്ടിങ് വീഡിയോ ആണ്. നമ്മളിപ്പോൾ പ്ലീറ്റഡ് നൈറ്റിയുടെ വേറെ മോഡലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു നല്ലൊരു എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നൈറ്റിയുടെ കട്ടിങ്ങാണ് കേട്ടോ. അപ്പോൾ പ്ലീറ്റഡ് നൈറ്റിയിൽ ഇപ്പോൾ ഒരുപാട് മോഡലുകൾ ഇപ്പോൾ വരുന്നുണ്ട്. പഴയ പോലെ ഒരു കട്ടിങ് അല്ല, പല ടൈപ്പിലുള്ള കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാവുന്നതൊക്കെ നമുക്കൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളതിലാണ് ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നമ്മൾ എപ്പോഴും ചെയ്ത് എടുക്കുന്ന പോലത്തെയൊക്കെ തന്നെ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൽ ചെറിയ യോക്കിൻ്റെ ഭാഗത്തൊരു ചെറിയ കട്ടിങ്ങിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഒരേപോലത്തെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്ക് വാട്ടാ. അപ്പോൾ ഞാൻ ഇതേപോലെ നമ്മൾ എപ്പോഴും പറയുന്ന കൂട്ട് തന്നെ ഞാൻ 2.90-ൻ്റെ നൈറ്റി മെറ്റീരിയലാണ് എടുത്തേക്കണത്. തേര് ഭാഗം വരുന്ന ഇത് ഈ ഒരു ഭാഗത്തേക്ക് മടക്കി ഉൾവശം നല്ല ഭാഗം ഉൾവശത്താക്കി ഇട്ടേക്കാണ്. തേര് ഭാഗമാണ് ഈ ഒരു വശം നമ്മുടെ ഭാഗത്ത് നമ്മളുടെ വശത്തേക്ക് ഫോൾഡ് ചെയ്ത് മടക്കി ഇട്ടേക്കണ ഭാഗമാണ് കേട്ടോ. ജോയിൻ്റ് ഇല്ലാത്ത ഭാഗമാണ് ഈ വശവും ഈ ഒരു വശവും. ഈ രണ്ട് വശങ്ങളും ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം, ജോയിൻ്റ് ഉള്ള ഭാഗം വരുന്നത് തേര് വശം വരുന്നത് ഈ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഞാൻ ഇവിടെ നിന്നാണ് അളവെടുത്ത് തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഷോൾഡറിൻ്റെ അളവ് എടുക്കാം കേട്ടോ. ഷോൾഡറിൻ്റെ അളവ് നമ്മൾ എത്രയാണ് എടുക്കണത്? ഈ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെക്കുക. 7 ഇഞ്ച് ഞാനിവിടെ ഷോൾഡറിൻ്റെ അകലം ഞാൻ അളവെടുക്കുന്നുണ്ട് കേട്ടോ. 7 ഇഞ്ച് ആണ് എടുക്കണം ഷോൾഡറിൻ്റെ അളവ് കേട്ടോ. 7 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ 7 ഇഞ്ചിൽ നിന്ന് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് താഴേക്ക് പിടിക്കണത് കേട്ടോ. താഴേക്ക് 7 ഇഞ്ചിൽ നിന്ന് ഞാനൊരു 7.5 ഇഞ്ചോളം ഞാൻ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. 7.5 ഇഞ്ച് വരക്കുന്നുണ്ട് കേട്ടോ. 7.5 ഇഞ്ച് വരച്ചു കൊടുത്ത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അങ്ങോട്ട് വരക്കുക. 7 ഇഞ്ച് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു 7.5 ഇഞ്ച് ഇങ്ങോട്ടേക്കും വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഇവിടെ നിന്ന് മുകൾ ഭാഗത്ത് നിന്ന് ഈ ഭാഗമില്ലേ, ഈ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് താഴേക്ക് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ നീളം അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തിന് നമ്മൾ പ്ലീറ്റഡ് നൈറ്റി തയ്ക്കുമ്പോൾ നമ്മൾ പ്ലീറ്റിട്ട് തയ്ക്കണ നൈറ്റിയാണല്ലോ, ആ നൈറ്റി തയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തെ യോക്കിൻ്റെ ഭാഗം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ യോക്കിൻ്റെ നീളം ഞാൻ എത്ര ഇഞ്ചാണ് എടുക്കുന്നത്? 10.5 ഇഞ്ചാണ് യോക്കിന് നീളം എടുക്കുന്നത് കേട്ടോ. 10.5 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോവും, ഇവിടെയും അര ഇഞ്ച് പോവും. അപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് 9.5 ഇഞ്ചാണ് കിട്ടണത്. എന്നിട്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ ഷോൾഡർ എടുത്തിട്ട് ഇവിടെ നിന്ന് 7.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കണേൻ്റെ ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ഇത് കണ്ട ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കുള്ളൂ കേട്ടോ.
അല്ലാണ്ട് ഇവിടെ ഒരു കർവ് ഷേപ്പിലൊന്നും വരച്ചു കൊടുക്കണില്ല, ഇവിടെ ഒന്നും ഷേപ്പാക്കി ഒന്നും വരച്ചു കൊടുക്കണില്ല. ഇതിങ്ങനെ ഈ ഭാഗത്തുനിന്ന് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കൈക്കുഴി നമ്മൾ 7.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് ഈ 10.5 ഇഞ്ച് യോക്കിൻ്റെ നീളം കൊടുത്തേക്കണോടത്ത് നേരെ ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇതിങ്ങനെ ഇതേപോലെയാണ് വരച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് നമ്മൾ അപ്പോൾ ഇവിടെ ഒരു മൊനച്ചിങ്ങനെ നിൽക്കും, നമ്മളങ്ങനെയാണ് ഇത് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇനി കഴുത്തിൻ്റെ ഭാഗം ഞാൻ 2.25 ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം ഞാൻ എടുക്കണത് കേട്ടോ. 2.25 ഇഞ്ചാണ്. അപ്പോൾ ഇതൊരു മീഡിയം ലാർജുകാരിക്ക് പറ്റുന്നൊരു സൈസാണ് കേട്ടോ. മീഡിയം സൈസിലുള്ളവർക്കും ലാർജ് സൈസിലുള്ളവർക്കും പറ്റുന്നൊരളവാണ് കേട്ടോ. അപ്പോൾ 2.25 ഇഞ്ചാണ് ഇതിൻ്റെ കഴുത്തിൻ്റെ അകലം, അതായത് കഴുത്തിൻ്റെ വൈഡ് കേട്ടോ. വൈഡ് 2.25 ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെക്കുക. 5.5 ഇഞ്ച് ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തി, 2.5 ഇഞ്ച് ബാക്കിലെ കഴുത്തും അടയാളപ്പെടുത്തി കേട്ടോ. 2.5 ഇഞ്ച് ബാക്കിലെ കഴുത്ത്, 5.5 ഇഞ്ച് ഫ്രണ്ട് കഴുത്ത് അടയാളപ്പെടുത്തി. അത് രണ്ടും സ്ക്വയർ ബോക്സായിട്ട് വരച്ച് എന്നിട്ട് ബാക്കിൽ നമ്മൾ യു ഷേപ്പ് കൊടുക്കുക. ഫ്രണ്ടിൽ ഞാൻ ഇതേപോലെ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ഇതാണല്ലോ ചെയ്തേക്കണം. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ തന്നെ ഇട്ട് ഞാൻ കഴുത്ത് ഫ്രണ്ട് കഴുത്ത് ഞാൻ കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കോർണറിൽ നിന്ന് ഇതേപോലെ മുകളിലേക്കൊരു 3/4 ഇഞ്ചോളം കയറ്റി വെച്ചിട്ട് ഒന്ന് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ മാർക്ക് ചെയ്തേക്കണ ഭാഗത്തുനിന്ന് ഈ കഴുത്തിൻ്റെ ഈ സെൻറ്ററിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ തന്നെ സെയിം അളവ് ഇതേപോലെ തന്നെ ഒരു മോഡലാണ് കഴുത്തിന് ഞാൻ വെച്ച് കൊടുക്കണം. ഇനി ഇവിടെ യു ഷേപ്പ് വെക്കണമെങ്കിൽ വെക്കാം, സ്ക്വയർ വെക്കണമെങ്കിൽ വെക്കാം, ഏത് മോഡലാണെങ്കിലും വെക്കാം. ഞാനപ്പോൾ ഇങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ വരച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മോഡൽ കഴുത്ത്. ഇനി അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും ഭാഗം കഴിഞ്ഞില്ലേ, ഇനി കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി സ്ലീവിൻ്റെ ഭാഗമാണ് അടയാളപ്പെടുത്താനുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു യോക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. സാധാരണ ഇവിടെ അടയാളപ്പെടുത്തും, നമ്മൾ സാധാരണ പ്ലീറ്റഡ് നൈറ്റിക്ക് ഇങ്ങനെയല്ലല്ലോ അടയാളപ്പെടുത്തണത്. ഷോൾഡർ അടയാളപ്പെടുത്തിയാലും നമ്മൾ അവിടെ നിന്ന് കൈക്കുഴി എടുത്തിട്ട് അവിടെ നിന്ന് ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്താറുണ്ട്. ഇതിനങ്ങനെ അടയാളപ്പെടുത്തിയിട്ടില്ല. നമ്മൾ നേരത്തെ റൗണ്ട് യോക്ക് നൈറ്റിയൊക്കെ ചെയ്ത പോലെ തന്നെയുള്ള അവിടെ നിന്ന് നേരെ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിച്ചിട്ടാണ് നമ്മൾ യോക്ക് കൈക്കുഴിയുടെ അളവോട് അടയാളപ്പെടുത്തി 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഈ യോക്കിൻ്റെ നീളവും ഇവിടെ 10.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത് അവിടെ നിന്ന് നേരെ സ്ട്രെയിറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുത്തേക്കാണ് കേട്ടോ. അല്ലാതെ നമ്മളിവിടെ എന്താ പറയുക ചെസ്റ്റ് അളവൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സാധാരണ പ്ലീറ്റഡ് നൈറ്റിക്ക് കൈക്കുഴിയുടെ ഭാഗത്തുമ്പോൾ നമ്മൾ ഇതേപോലെ ചെസ്റ്റ് അളവ് എടുത്തിട്ടാണ് അവിടെ നിന്നാണ് ഈ ഒരു ഭാഗത്തേക്ക് കെർവ് പോലെയൊക്കെ വരച്ചു കൊടുക്കണം. ഇതങ്ങനെയല്ല, ഇത് ഇതേപോലത്തെ ഒരു സ്ട്രെയിറ്റായിട്ട് വരച്ചിട്ടുള്ളൊരു മോഡൽ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം എടുക്കാം. സ്ലീവ് നമുക്ക് എനിക്കിപ്പോൾ ഇവിടെ സ്ലീവ് കൂടുതൽ ഇറക്കം വേണ്ടതാണ് എൻ്റെ കസ്റ്റമറിന്. ഇവിടെ നമ്മളുടെ ഈ ഭാഗത്തൊക്കെ എല്ലാവരും സ്ലീവ് കൂടുതലിടുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്ലീവ് ആവശ്യം അധികം ഇറക്കം വേണ്ട എന്നുള്ള ആൾക്കാർക്ക് എപ്പോഴും നിങ്ങൾ തേരിൻ്റെ ഭാഗത്തുനിന്ന് അളന്ന് നോക്കുക. നിങ്ങൾക്ക് എത്ര ഇഞ്ചാണ് അളവ് വേണ്ടത്. 7 ഇഞ്ച് മതിയെങ്കിൽ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം, അല്ലെങ്കിൽ 7.5 8 എത്രയാണ്. ഞാനിപ്പോൾ ഇവിടെ കിട്ടുന്ന ഇറക്കം ഞാൻ എടുക്കും. കാരണം ഇവിടെ നമ്മുടെ കസ്റ്റമറിനെന്ന് വെച്ചാൽ കൂടുതലും ഇറക്കം വേണ്ട കൈകളാണ്, അവർക്കൊക്കെ ഇറക്കം വേണം കൈക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടുന്ന അളവ് എത്രയാണ് ഇഞ്ച് അത് അത്രയും എപ്പോഴും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫുള്ളും എടുക്കണുണ്ട്. അപ്പോൾ ഇതിവിടെ ഒരു 10 ഇഞ്ചോളം ഞാനിവിടെ നോക്കുമ്പോൾ 10 ഇഞ്ചോളം എനിക്ക് ഈ സ്ലീവിന് ഇറക്കം ഇവിടെ കിട്ടണുണ്ട്. അതിൻ്റെ മധ്യഭാഗത്തായിട്ട് ഞാൻ ഇതേപോലെ ഒരു 5 ഇഞ്ചിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കും. എന്നിട്ട് ആ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ലീവിൻ്റെ വീതി എടുക്കാറ്. ഞാൻ ഈ ഹാഫ് സ്ലീവ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അവിടെ നിന്ന് ഞാൻ താഴേക്ക് വെച്ചിട്ട് ഒരു 9 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ വീതി 9 ഇഞ്ച് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് അടയാളപ്പെടുത്തണമല്ലോ. ഇവിടെ നമ്മൾ 7.5 ഇഞ്ചല്ലേ അടയാളപ്പെടുത്തിയേക്കണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു അര ഇഞ്ച് കൂടുതൽ തയ്യൽ തുമ്പ് ഇവിടെ പോകും. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, ഇവിടെ 7 ഇഞ്ച് നമുക്ക് സ്ലീവിന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു വരയിൽ കൂടി തന്നെയാണ്, ഇപ്പോൾ നമ്മൾ ഈ വരച്ചു കൊടുത്തിട്ടില്ല, വരയിൽ കൂടി തന്നെയാണ് അടയാളപ്പെടുത്തണത്. പക്ഷേ ഇവിടെ പോയിൻ്റ് വരുന്നത് ഇതിനേക്കാളും അര ഇഞ്ച് മുകളിലേക്കായിരിക്കും സ്ലീവിൻ്റെ പോയിൻ്റ് വരുന്നത്. അപ്പം ഞാനിവിടെ ഒരു 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കണത് കേട്ടോ. നമ്മളിവിടെയാണ് യോക്കിൻ്റെ അടയാളപ്പെടുത്തിയേക്കണം. അതിനേക്കാളും ഒരു അര ഇഞ്ച് കയറ്റിയിട്ടാണ് സ്ലീവിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തത്. അപ്പോൾ ഇവിടെ നിന്ന് വരച്ചു കൊടുത്ത് ഇനി അവിടെ നിന്നിട്ട് നമുക്ക് ഇതേപോലെ ഈ 9 ഇഞ്ചിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു 5 ഇഞ്ചോളം ഇത് കിട്ടും കേട്ടോ. ഈ ലെങ്ത്ത് ഉണ്ട് ഇങ്ങോട്ടേക്ക്. ഈ 9 ഇഞ്ച് നമ്മൾ കൈയുടെ വീതി വരച്ച് വെച്ചിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ടേപ്പ് വെക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ സാധാരണ 3 പീസ് കട്ട് നൈറ്റിക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക റൗണ്ട് യോക്കിൻ്റെ റൗണ്ട് യോക്ക് ചെയ്ത ആ Pleated നൈറ്റിയില്ലേ, അതിനൊക്കെ നമ്മൾ ഇതേപോലെ തന്നെയാണ് സ്ലീവ് കട്ട് ചെയ്ത് വരച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇത് ചെയ്യണത്. ഞാനിപ്പോൾ ഈ സ്ലീവിൻ്റെ മധ്യഭാഗത്ത് വെച്ചിട്ട് ഇത് 10 ഇഞ്ച് സ്ലീവിന് ഇറക്കമുണ്ട്. അതിൻ്റെ മധ്യഭാഗത്ത് വെച്ച് ഒരു വര വരച്ചു കൊടുത്ത് 5 ഇഞ്ച് വര വരച്ചു കൊടുത്ത് അവിടെ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ചതിന് ശേഷം 9 ഇഞ്ച് കൈയുടെ വീതി അടയാളപ്പെടുത്തി ആ 9 ഇഞ്ചിലേക്ക് ഇതേപോലെ ഇവിടെ നിന്ന് നമ്മൾ ഈ സ്ലീവിൻ്റെ ഇവിടെ 7 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയില്ലേ, ഈ യോക്കിനേക്കാളും അര ഇഞ്ച് കുറച്ചിട്ടാണ് സ്ലീവിൻ്റെ ഈ മുകൾ ഭാഗത്തെ ഇറക്കം നമ്മളിവിടെ അടയാളപ്പെടുത്തിയേക്കുന്നത്. അവിടെ നിന്ന് ഇതേപോലെ ടേപ്പ് ഈ 9 ഇഞ്ചിലേക്ക് വെച്ച് ഇതേപോലെ ചെരിച്ചൊന്ന് വരച്ചു കൊടുത്ത്, അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് 5 ഇഞ്ച് നീളമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. വരച്ചു കൊടുത്ത് ഇനി സ്ലീവ് റൗണ്ട് നമുക്ക് 7 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 8 ഇഞ്ചാണ് ഇവിടെ വരക്കേണ്ടത്. 7 ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണം 1 ഇഞ്ച് തയ്യൽ തുമ്പ്. അങ്ങനെ 8 ഇഞ്ച്, ആ 8 ഇഞ്ച് എന്ന് ഈ 9 ഇഞ്ചിലേക്ക് നമ്മളൊന്ന് ചേർത്തി വരച്ചു കൊടുക്കുക. കണ്ടോ, ചേർത്തി വരച്ചു കൊടുത്ത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ 3 പീസ് നൈറ്റി cutting ഒക്കെ ഇല്ലേ, മാനസി കട്ടിൻ്റെ നൈറ്റി, അതേപോലെ നമ്മൾ റൗണ്ട് യോക്കിൻ്റെ സ്ലീവൊക്കെ ഇതേപോലെയാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് മനസ്സിലായില്ലേ, ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുത്ത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗമാണ് ഇനി വരക്കാനുള്ളത്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യണത്, ഇപ്പോൾ ഇതിനേക്കാളും സ്ലീവ് ഇപ്പോൾ ഞാൻ ഇവിടെ കിട്ടണ അത്രയും സ്ലീവിന് ഇറക്കം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും ഇതിനേക്കാളും കൂടുതൽ സ്ലീവ് വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഞാൻ എന്താ ചെയ്യണത്, ഇപ്പം ഈ ഒരു മീഡിയം ലാർജുകാരിക്കായതുകൊണ്ട് എക്സെല്ലുകാരിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇവിടെ നിന്ന് സൈഡിൽ നിന്ന് പീസ് കിട്ടൂല, ഇവർക്കായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഇവിടെ നിന്നൊരു 14 ഇഞ്ച് ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ഞാൻ അളന്ന് നോക്കും. 14 ഇഞ്ച് ഇറക്കം ഇടം മതി അവർക്ക്. അപ്പോൾ ഈ 14 ഇഞ്ച് ഞാനിവിടെ അടയാളം ഇങ്ങനെ പെടുത്തി കൊടുക്കും. ഈ 14 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തും. ഇനി ഇവിടെ നിന്ന് വെട്ടണ്ടാന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതിവിടെ നമ്മൾ 9 ഇഞ്ച് എടുത്തിട്ട് സ്ലീവിൻ്റെ ഈ മൊനച്ച് ഇവിടെ നിൽക്കണ ഭാഗമില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഇവിടെ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ മുനച്ച് നിൽക്കണ ഭാഗത്തേക്ക് നമുക്ക് 5 ഇഞ്ചാണ് നീളം കിട്ടിയേക്കണത്. ഈ ഒരു ഷേപ്പ്, ഇത് കൈക്കുഴിയുടെ ഷേപ്പാണല്ലോ. ഇത് ഈ ഭാഗം നമ്മൾ ഈ സ്കേർട്ട് പീസിൻ്റെ ഈ ഭാഗത്തുമ്പോൾ വെച്ച് പിടിപ്പിക്കാനുള്ളതാണല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യണത്, ഈ ഒരു മൊനച്ച് ഇവിടെ നിൽക്കണില്ലേ, ഈ 9 ഇഞ്ച് നമ്മൾ വീതി എടുത്തേക്കണം, ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഈ തേരിൻ്റെ ഭാഗത്തേക്ക് ടേപ്പ് വെച്ച് ഇതേപോലെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. മനസ്സിലായോ? ഇവിടെ നിന്ന് കൈക്ക് നീളം വേണ്ടാത്ത ആൾക്കാരോടാണ് ഞാൻ പറയണത്. ഇതേപോലെ ഈ മൊനച്ച് നിൽക്കണ ഈ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് 5 ഇഞ്ച് തേരിൻ്റെ ആ ഭാഗത്തൊക്കെ എവിടെയൊക്കെയാണ് കിട്ടണമെന്ന് വെച്ചാൽ ഇതേപോലെ ടേപ്പ് വെക്കുക. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ വരച്ചു കൊടുക്കുക. അത് സ്ലീവ് ഇറക്കം അധികം വേണ്ടാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. സ്ലീവ് അതേപോലെ ഇവിടെ ഇടം വേണം എന്നുള്ള ആൾക്കാരും ഇങ്ങനെ തന്നെ ചെയ്യണം. ഇനി ഇടം അധികം വേണ്ട, ഈ സ്കേർട്ട് പീസിന് അധികം ഇടം വേണ്ട, അത്യാവശ്യം ഇടം മതി, അതേപോലെ സ്ലീവിന് ഇറക്കം കൂട്ടണമെന്നുള്ള ആൾക്കാർക്ക് ഞാൻ ചെയ്യണത് ഈ ഒരു സ്കേർട്ട് പീസിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ മീഡിയം ലാർജ് ആയിരിക്കും പറ്റുള്ളൂ, സ്മോൾ സൈസ് ആയിരിക്കും പറ്റും, XL XXL ആയിരിക്കും ഒന്നും പറ്റൂല. ഇവിടെ നിന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ അവർക്ക് ഇടം കിട്ടൂല കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ ഇതേപോലെ 14 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഈ സ്ലീവിന് ഇറക്കം ഇത്രയും പോരാ, ഇവിടെ നിന്ന് ഇറക്കം കൂട്ടിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചെയ്യണത്. അപ്പോൾ ഞാനെന്താ ചെയ്യണത്, ഈ ഇവിടെ നിന്ന് തന്നെ ഈ മുനച്ച് നിൽക്കണോടത്ത് നിന്ന് തന്നെ കുറച്ചും കൂടി താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഞാനൊരു 5 ഇഞ്ച് താഴേക്ക് ഇതേപോലെ വരച്ചു കൊടുക്കും. കണ്ടോ, ഇതേപോലെ വരച്ചു കൊടുക്കും. സ്ലീവിന് ഇറക്കം വേണ്ടാന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ ഞാൻ പറഞ്ഞോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെക്കുക, ഈ മുനച്ച് നിൽക്കണ ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ടേപ്പ് വെക്കുക, എന്നിട്ട് വരച്ചു കൊടുത്തിട്ട് അതിൽ കൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ സ്ലീവിൻ്റെ ഇറക്കം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് ചെയ്യണത്. എന്നിട്ട് ഞാനെന്താ ചെയ്യണത്, ഈ ഒരു മുനച്ച് നിൽക്കുന്ന ഭാഗത്തുനിന്ന് നമ്മൾ ഈ 10.5 ഇഞ്ച് യോക്കിൻ്റെ നീളം എടുത്തിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ ഇങ്ങനെ ഇതേപോലെ ചേർത്തി വരച്ചു കൊടുക്കണം. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ കർവൊന്നും ഇടണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇങ്ങനെ ഇതേപോലെ വരച്ചു കൊടുക്കും കേട്ടോ. ഇതേപോലെ നമുക്ക് കിട്ടണത്. ഇനി ഇറക്കം ഇത്രയും വേണ്ട, ഈ മീഡിയം ലാർജ് സൈസിലുള്ള ആൾക്കാർക്ക് ഇവിടെയൊക്കെ ഈ അളവ് കറക്റ്റാണ്. ഇറക്കം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴേന്ന് നിങ്ങൾക്ക് എത്ര ഇഞ്ചാണ് ഇറക്കം വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഉള്ള കറക്റ്റായ അളവാണ് കാണിച്ചു തരുന്നത്, കാരണം അതാണല്ലോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ. അപ്പോൾ ഈ ഒരു അളവാണ് ഈ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇറക്കത്തിൻ്റെ അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ച് നിങ്ങൾ ഇറക്കം എത്ര ഇഞ്ച് വേണം. അതിനേക്കാളും ഞാൻ പറയാറുണ്ട്, ഇതേപോലത്തെ കട്ടിങ് നൈറ്റിക്ക് 2.5 ഇഞ്ച് കൂടുതൽ ഇട്ടിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ. 2.5 3 ഇഞ്ച് ഇട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ചുരിദാർ കട്ട് നൈറ്റിക്കാണെങ്കിൽ 1.5 ഇഞ്ചാണ് എടുക്കേണ്ടത്. അതുകൂടി കൂട്ടി തയ്യൽ തുമ്പാണ് ഈ പറയണത്. 1.5 ഇഞ്ചും 2.5 ഇഞ്ചൊക്കെ തയ്യൽ തുമ്പാണ് ഈ പറഞ്ഞത്. അത് കൂട്ടിയിട്ട് കട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതേപോലത്തെ ഷേപ്പ് ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞു, ഇതേപോലത്തെ നല്ലൊരു ഷേപ്പാണ് ഇത്. നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു മോഡലെന്ന് വെച്ചാൽ XL ഇത് പറ്റൂല കേട്ടോ. കാരണം XL ഈ ഇവിടെ ഇടം പോരാണ്ട് വരും. ഈ യോക്കിൻ്റെ സ്മോൾ സൈസ് തുടങ്ങി മീഡിയം ലാർജൊക്കെ ഇത് പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു മോഡൽ. XL ആകുമ്പോൾ അവർക്ക് യോക്കിന് ഇവിടെ ഇടം പോരാണ്ട് വരും. അപ്പോൾ ഇവിടെ എന്തായാലും നമുക്ക് സാധാരണ ചെയ്യുന്ന യോക്ക് നൈറ്റി ഉണ്ടല്ലോ, Pleated നൈറ്റിയുടെ സാധാരണ യോക്കിൻ്റെ പോലെ തന്നെ നമുക്കിവിടെ ചെസ്റ്റിൻ്റെ അളവൊക്കെ എടുത്തിട്ട് തന്നെ അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഇനി അതല്ല, ഇനി അവർക്ക് അത്ര അധികം ഭയങ്കര ലൂസൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അവർ XL അല്ലേ, അപ്പോൾ XL 8 inch എന്തായാലും ഷോൾഡർ വേണം. അതനുസരിച്ച് ഇങ്ങോട്ടേക്ക് പിടിച്ചിട്ട് കുറച്ച് ഇതേപോലെ 8 ഇഞ്ച് തന്നെ 8.5 ഇഞ്ച് തന്നെ ഇവിടെ 8 ഇഞ്ച് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ 8.5 ഇഞ്ചാണ് കൈക്കുഴി എടുക്കണത് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ 7 ഇഞ്ച് എടുത്തിട്ട് ഉണ്ടായുള്ളൂ ഷോൾഡറിന്, പക്ഷേ കൈക്കുഴിയുടെ ഈ ഭാഗത്തേക്ക് നമ്മൾ 7.5 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ ഇത് കേട്ടോ, ഞാൻ അളവുകൾ കേട്ടോ. അപ്പോൾ നമുക്കിനിയൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതേപോലെയാണ് ഇട്ടേക്കണത്, രണ്ട് ഭാഗമായിട്ടാണ് ഇതേപോലെ ഇട്ടേക്കണത്. ഇത് ബാക്ക് പീസ്, ഇത് ഫ്രണ്ട് പീസ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ നിങ്ങൾ രണ്ട് പീസും കൂടെ ഒന്നിച്ചിട്ട് വെട്ടരുത്, ഞാൻ അതിനാണത് കാണിച്ച് പ്രത്യേകം തന്നത് കേട്ടോ. അപ്പം ഞാനിത് ഫ്രണ്ട് പീസിൽ നിന്ന് ഇത് വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പടിയൊക്കെ വെക്കാനായിട്ട് ഈ ഒരു പീസൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഒന്നും കൂടി അടയാളപ്പെടുത്തട്ടെ കേട്ടോ. നമ്മളത് ഇവിടെ അടയാളപ്പെടുത്തിയതുണ്ട്. 2.5 ഇഞ്ച് ബാക്കിലെ കഴുത്ത് ഞാൻ അടയാളപ്പെടുത്തി. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു നീളത്തിലൊരു പീസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തയ്ക്കാം. നമുക്ക് ഈ ഒരു തുണിയെന്ന് വെച്ചാൽ 2.90-ൻ്റെ തുണിയെന്ന് വെച്ചാൽ ഒരു നൈറ്റി കഷ്ടി ഇപ്പോൾ ഈ ഇതേപോലത്തെ കട്ടിങ് നൈറ്റിക്കൊക്കെ ആണെങ്കിൽ അത്ര അധികം പീസുകളൊന്നും വേറെ നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ പീസുകളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇതിന് പടി വെച്ചൊക്കെ കൊടുക്കണം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ക്രോസ് പീസൊക്കെ വെച്ച് കൊടുക്കണത്. ഇനി കഴുത്തിന് ഇതിൽ നിന്ന് തന്നെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല നമുക്ക് ഫ്രണ്ട് കഴുത്തൊക്കെ മറിച്ചടിക്കണം. അപ്പോൾ നമ്മൾ ഇതിനോട് ചേർന്ന ഈ ഒരു കളറിലൊക്കെ വരുന്ന വേറെ ഏതെങ്കിലും നൈറ്റിയുടെ പീസൊക്കെ നമ്മൾ ചുരിദാർ കട്ട് നൈറ്റിയുടെ ഒക്കെ പീസ് നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കഴുത്തിൻ്റെ ഫ്രണ്ട് കഴുത്തിൻ്റെ ഭാഗം മറിച്ചടിച്ചു കൊടുക്കാൻ. ഇനി ഞാൻ എന്ത് ചെയ്യുന്നത്, ഇതേപോലെ യോക്കിൻ്റെ ഇത് കട്ട് ചെയ്യാണ്. ഇതേപോലെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഈ ഷോൾഡറും കൂടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഷോൾഡർ സെപ്പറേറ്റ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ ഈ ഭാഗമില്ലേ, ഷോൾഡറിൻ്റെ ഈ അറ്റെത്തുമ്പോൾ ഒരു കാലിഞ്ച് നമുക്കൊന്ന് ഷേപ്പ് താഴത്തേക്കൊന്ന് ചെരിച്ച് വെട്ടിക്കൊടുക്കാം കേട്ടോ. കാലിഞ്ച് മതി കേട്ടോ വെട്ടിക്കൊടുത്ത്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് ഇവിടെ നമുക്ക് എന്തായാലും നോച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇതേപോലെ കൂർമ്പിച്ച് നിൽക്കല്ലേ, ഇതായി നിൽക്കണ നമുക്ക് ഇവിടെ സെൻറ്ററാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കേണ്ട സെൻറ്ററാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇതേപോലെ തന്നെ ഞാൻ സ്കേർട്ടിൻ്റെ ഭാഗവും കൂടി കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ വേണം. സ്ലീവിൻ്റെ ഞാനിപ്പോൾ ഇവിടെ സ്ലീവിന് ഇറക്കം കൂട്ടിയെടുക്കണ കാരണമാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. സ്ലീവിന് ഇറക്കം വേണ്ടാത്തവർക്കാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മോഡൽ കട്ട് ചെയ്തെടുക്കുക. ഞാൻ പിന്നെ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ സ്കേർട്ടിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി സ്ലീവും കൂടി നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. സ്ലീവ് ഇതേപോലെ ചെരിച്ച് ആ 9 ഇഞ്ചിലേക്കാണ് നമ്മൾ കട്ട് ചെയ്യണം. എന്നിട്ട് താഴെ സ്ലീവ് റൗണ്ട് 8 ഇഞ്ച് തയ്യൽ തുമ്പടക്കം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, അതിലേക്ക് കട്ട് ചെയ്ത് അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. ഇനി ഇതിൻ്റെ സെൻറ്റർ മനസ്സിലാക്കാൻ വേണ്ടി, സ്ലീവിൻ്റെ സെൻറ്റർ മനസ്സിലാക്കാൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യണ നേരത്തൊക്കെ അതൊരു സുഖം എളുപ്പമായിട്ട് മാറും. അപ്പോൾ ഇതേപോലെ ഒരു നോച്ചൊരു കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗവും കഴിഞ്ഞ് നമുക്കിത് ഇതേപോലെയാണ് പീസ് കിട്ടുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗം ഇതേപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതേപോലെ പീസ് കിട്ടും നമുക്ക്. ഇതേപോലെ ഇവിടെ ഞൊറിഞ്ഞിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന തന്നെ ഇവിടെ ഞൊറിഞ്ഞിട്ട് കൊടുക്കുക. സ്ലീവ് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കൂടുതൽ പറഞ്ഞു വരുമ്പോൾ വീഡിയോ ലെങ്ത്തായിട്ട് പോകും. അപ്പോൾ കാണുന്ന ചിലവർക്കെങ്കിലും ചിലപ്പോൾ ഒന്ന് ബോറടിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും കഴിയുന്നത് ചുരുക്കിയെടുക്കാൻ നോക്കണത് വീഡിയോ. അതാണ് ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടൊക്കെ ഇടുന്നത്. വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങിനും വ്യത്യാസമായിട്ട് ഇടുന്നത് വെവ്വേറെ ഇടുന്നതാണ്. കണ്ടോ, ഇതേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ സ്ലീവിന് ഇറക്കം കുറയുന്നതിനനുസരിച്ച് ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇറക്കം കൂടുതൽ ഇട്ട് ശീലിച്ചവർക്ക് എന്തായാലും സ്ലീവിന് ഇറക്കം വേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് സ്ലീവിന് ഇറക്കം കുറയുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് അടിപൊളി വീഡിയോസൊക്കെ ഇനി ഇടാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക, വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.